ചേർപ്പ് സ്വദേശി ഷാജി മേനോന് ഏഴാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ. ഷാജി മേനോൻ ഇപ്പോൾ അറിയുന്നത് ഹൈടെക് ഷാജി മേനോൻ എന്നാണ്. അതിലേക്കുള്ള കഥകൾക്ക് പിന്നാമ്പുറങ്ങളുണ്ട്. ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഏഴാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഈ ഒരു മനുഷ്യൻ ഒരു ഉൽപ്പന്നം, ഒരു ഉപകരണം കണ്ടെത്തിയത്. ഉപകരണത്തിന്റെ കാര്യങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും. ഒരേ സമയം അഞ്ച് ജോലി എടുക്കും ഈ ഉപകരണം. അതായത് ഒരേ സമയം അഞ്ച് കാര്യങ്ങൾ ഈ ഉപകരണത്തിലൂടെ വ്യത്യസ്തമായ മെറ്റീരിയലിലൂടെ ചെയ്യാൻ പറ്റും. അഞ്ചു പേർക്ക് തൊഴിൽ എന്നതിനപ്പുറമായിട്ട് ഈ ഉപകരണം നമ്മളെല്ലാം ഉപേക്ഷിച്ച് കളയുന്ന പലതരം ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്നാണ് ഉണ്ടാക്കിയത്. ഏകദേശം ഒരു ആറ് ലക്ഷം രൂപയോളം ഇപ്പോൾ ചെലവുണ്ട്. ഇനി അതിന്റെ പണി പൂർത്തീകരിക്കണമെങ്കിൽ നാല് ലക്ഷം വേണം. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമാണ്. ഉപകരണത്തിന്റെ അവസ്ഥ ഇപ്പോൾ കണ്ടാൽ ഞെട്ടിപ്പോകും. ഉപകരണം ഒരു വീടിന്റെ ദയയിൽ ആ വീടിന്റെ മുറ്റത്തിങ്ങനെ തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ സ്വപ്നങ്ങൾ കണ്ട ഹൈടെക് ഷാജി മേനോൻ ഒടുവിൽ കിട്ടിയത് ഹൈടെക് എന്ന ആ പേര് മാത്രം. മറ്റുള്ള കാഴ്ചകളെല്ലാം ഈ ദൃശ്യങ്ങൾ പറയും. ഒരേ സമയം cutting, grinding, boring, drilling, buffing തുടങ്ങിയ തൊഴിലുകൾ അപകടരഹിതമായി മൾട്ടിപർപ്പസ് യന്ത്രത്തിലൂടെ നിർവഹിക്കാമെന്ന ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി മടത്തി വീട്ടിൽ ഷാജി മേനോൻ എന്ന ഹൈടെക് ഷാജിയുടെ സ്വപ്നമാണിപ്പോൾ തുരുമ്പ് പിടിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഒരു സുഹൃത്തിനു വേണ്ടിയാണ് ഈ യന്ത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പാതി വഴിയിൽ സുഹൃത്ത് കൈയൊഴിഞ്ഞു. ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മാത്രം കൈമുതലുള്ള ഷാജി സ്വപ്രയത്നത്തിലാണ് എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് തിരിഞ്ഞത്. ഇത് പൂർത്തീകരിച്ചാൽ യന്ത്രം നിർമ്മിച്ച് പ്രശസ്തി നേടുക എന്നതിനപ്പുറം കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുകയും കുറഞ്ഞ ചെലവിൽ ഏവർക്കും സേവനം നൽകാനും ഇതുവഴി സാധിക്കുമെന്ന ചിന്ത ഷാജിയെ തളർത്തിയില്ല. ഇതുവരെ ആറ് ലക്ഷം രൂപ യന്ത്രത്തിന് മുടക്കി. ഇതിനിടയിൽ മൾട്ടിപർപ്പസ് യന്ത്രം സ്ഥാപിച്ചിട്ടുള്ള ഷെഡ് ഒഴിയാൻ പറഞ്ഞതോടെ യന്ത്രവും പെരുവഴിയിലായി. യന്ത്രത്തിനു വേണ്ടി സ്വന്തം കിടപ്പാടം പണയം വെച്ചതോടെ അതും ജപ്തി വക്കിലാണ്. വൈകാതെ ഷാജിയും പെരുവഴിയിലാകും. കോടന്നൂർ ശാസ്താംകടവിലുള്ള ഒരു നല്ല മനസ്സിന്റെ ഉടമ മൂലം ഇപ്പോൾ അവരുടെ വീടിന് മുൻപിൽ ഈ യന്ത്രം ഇട്ടുകൊള്ളാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി വരുന്ന മഴയത്ത് യന്ത്രത്തിന് മുകളിൽ ഒരു ഷീറ്റ് മേടിച്ചിടാൻ പോലും ഷാജി നിസ്സഹായനാണ്. കാലപ്പഴക്കത്താൽ ആക്രിക്കടകളിലേക്ക് തള്ളിയ കപ്പൽ മുതൽ സൈക്കിൾ വരെയുള്ള വാഹനങ്ങളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ യന്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു യന്ത്രം നിർമ്മിക്കാൻ എൺപത് ലക്ഷം ചെലവ് വരുമെന്നിരിക്കെ പത്ത് ലക്ഷത്തിനാണ് ഷാജി ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചതിനാൽ ഈ മൾട്ടിപർപ്പസ് യന്ത്രത്തിന് രജിസ്ട്രേഷൻ ലഭിക്കാൻ സാധ്യത കുറവാണ് താനും. തന്റെ സ്വപ്നം പൂർത്തീകരിക്കണം, ഷാജി പ്രതീക്ഷയോടെ പറഞ്ഞു.
ഇതിനു വേണ്ടി മെഷീന് വേണ്ടിയിട്ട് ഇത് മെഷീൻ കണ്ടുപിടിച്ച്, അതായത് കംപ്ലീറ്റ് സ്ട്രാപ്പുകളെ കൊണ്ടാണ് ഈ സാധനം ചെയ്തത്. കപ്പൽ മുതൽ ബൈക്ക് വരെയുള്ള വാഹനങ്ങളുടെ സ്ട്രാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ സാധനങ്ങൾ ചെയ്യുന്നത്. ഇതിൽ അഞ്ച് തരം ജോലി ഒരേ സമയത്ത് അഞ്ചാൾക്ക് അഞ്ച് തരം cutting, dry drilling, buffing, grinding, ഇതൊക്കെ അഞ്ചാൾക്ക് അഞ്ച് തരത്തിലുള്ള കിടച്ചിൽ അങ്ങനെ അഞ്ചാൾക്ക് ചെയ്യാം. പിന്നെ ഇത് പൂർത്തീകരിക്കാൻ ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപയിൽ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആറ് ലക്ഷം രൂപ കഴിഞ്ഞു. ഇതിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്, കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഇപ്പോൾ ആൾ കയ്യും മലർത്തിയ കാരണം ഇപ്പോൾ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്നത്. ഇപ്പം എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഗിരിജ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേഡമാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്ക് ഇടാൻ ഷെഡില്ലാത്ത കൊണ്ട് അങ്ങോരുടെ പറമ്പിലാണ് ഇപ്പോൾ ഈ മെഷീൻ കൊണ്ടുവന്നിട്ടത്. ഇത് പതിമൂന്ന് അടി ഹൈറ്റായിരുന്നു.
എല്ലാ ദിവസവും പതിവ് തെറ്റാതെ ഷാജി തന്റെ സ്വപ്ന യന്ത്രത്തിനു മുന്നിൽ വരും. നിശ്ചലമായി കിടക്കുന്ന യന്ത്രത്തിലേക്ക് നിസ്സഹായനായി നോക്കി നിൽക്കും. മീറ്റർ സൂചി ചലിക്കുന്നുണ്ടോ? ഒന്നുകൂടി ഒന്ന് നോക്കി ഉറപ്പിക്കും. ഇല്ല. നിസ്സഹായനായി നടന്നകലുമ്പോൾ തനിക്ക് യന്ത്രം തന്ന പേര് ആരോ വിളിക്കുന്നതായി കേൾക്കും. ഹൈടെക് ഷാജിയേട്ട. ഹൈടെക് ഷാജിയേട്ടനെ വിളിക്കണമെങ്കിൽ ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒൻപത് രണ്ട് നാല് അഞ്ച് എട്ട് എട്ട് എന്ന നമ്പറിൽ വിളിക്കാം, ചേർത്ത് നിർത്താം. നൗഫൽ വാടാനപ്പള്ളിക്കൊപ്പം ജോബി ജോൺ, മീഡിയ ഫോർ.